എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം പാടി, എന്തിനീ കൂരിരുൾ ഈ ഉരുൾ പുറ്റുകൾ പുറ്റിൽ പുകയുന്ന മണ്ണിൻ ചരാകകൾ.
ഡോക്ടർ ലത്തീഫിന്റെ പേര് കൊടുക്കണ്ടേ?
പിന്നെ അദ്ദേഹം പാടി, കെട്ടിയോള നെഞ്ചത്തെ അമ്മിഞ്ഞ ഈമുന്ന മാണിക്യ പൈതലിൻ്റെ ഉള്ളം കലക്കിയിട്ട്. നാടി വളരെ പരിതാപകരമായി കള്ളു കുടിച്ച് ആ വണ്ടിയുമേ കടന്ന് പാടുകയാണ്. ഈ ട്രാക്ടർ വന്നപ്പോ നാടിക്ക് പണിയില്ലാന്നാ നാടി വിചാരിച്ചത്. രണ്ട് കന്നാളി, രണ്ട് പോത്തുകളെ പൂട്ടി രണ്ടിടങ്ങഴി നെല്ല് കൂലി വാങ്ങി അതുകൊണ്ടാണ് നാടി ജീവിച്ചിരുന്നത്. അപ്പോ അദ്ദേഹം ഏലില്ല മാലില്ല ലില്ലാലേലേ പണിയൊന്നുമില്ലാതെ. അപ്പോ സൗക്കത്തലി പാടിക്കൊടുത്തു, ഇന്നെൻ്റെ കണ്ടത്തിലാ ജന്തറം വന്നേ, തമ്പ്രാന്റെ കൊമ്പുള്ളൊരു ജന്തറം വന്നേ, തമ്പ്രാന്റെ കൊമ്പുള്ള ജന്തറം വന്നാണ്ട് ഏനെൻ്റെ കൂരാ തകർത്ത് പോയേ. അങ്ങനെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അയൽവാസിയായ കവി വി പി സൗക്കത്തലി അദ്ദേഹം ഇവിടെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ഒരുപാട് ഒരുപാട് ആവേശത്തോടു കൂടി തന്നെയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ നിങ്ങളെ അഭിന അഭിസംബോധന ചെയ്യുന്നത്. എന്തായാലും ഈ പാംലെറ്റ് എൻ്റെ ഒരു അനുഭവത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ പിന്നെ ഒരു അനുഭവമുള്ള മനുഷ്യനാണ്. ഞാൻ എനിക്കിപ്പം ഇന്ന് വയസ്സ് എഴുപത്തഞ്ച് വയസ്സായി. ഞാൻ പാണ്ടിക്കാട് നിന്ന് ഇതുവരെ വന്നിരിക്കുന്നു. ഞാൻ മുപ്പത് വർഷത്തോളം ഇത് ഉപയോഗിച്ച ആളാണ്. ഒരു ചെറിയ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവസാനം കയ്യും കാലും വിറച്ച് ഇങ്ങനെ വിറയ്ക്കുന്ന കൈകളോടെയാണ് ആൽക്കഹോളിക് അനോണിമസിൻ്റെ ഒരു ഗ്രൂപ്പിൽ ഞാൻ കയറി ചെന്നത്. അങ്ങനെ കയറി ചെന്ന് അവിടുന്ന് അവരുടെ എല്ലാ ആ സ്നേഹവും ആ വാത്സല്യം അവരുടെ ആ പറച്ചിലും അതിൻ്റെ ഇതിൽ ഇന്ന് ഞാൻ പതിനാല് കൊല്ലവും ഏഴ് മാസമായിട്ട് ഈ സാധനം ഉപയോഗിക്കുന്നില്ല. അതാണ് സക്കീർ എന്നോട് പറഞ്ഞു, മണിയേട്ടാ കുറച്ചൊരു അനുഭവം നിങ്ങൾ പറയണമെന്ന്. എൻ്റെ ഭാര്യ പറഞ്ഞിരുന്നു, ഏ മനുഷ്യ, നിങ്ങളൊന്ന് ചത്ത് കിട്ടിയാല് നിങ്ങളൊന്ന് ചത്ത് കിട്ടിയാല് അടുത്ത വീട്ടിലെ പാത്രം കഴുകിയിട്ടെങ്കിലും ഞാൻ എൻ്റെ കുട്ടികളെ പോറ്റിയിരുന്നു എന്ന് എൻ്റെ ഭാര്യ പറഞ്ഞിരുന്നു. ഇന്നിപ്പോ എൻ്റെ ഭാര്യ വണ്ടൂരൊരു മീറ്റിങ്ങിൽ വെച്ച് അവൾ പറഞ്ഞു, വണ്ടൂരൊരു മീറ്റിങ്ങിൽ വെച്ച് എൻ്റെ ഭാര്യ പറഞ്ഞു, അടുത്ത ജന്മം എനിക്കൊരു സ്ത്രീ ജന്മമാണെങ്കിൽ എനിക്ക് മണിയേട്ടനെ തന്നെ ഭർത്താവായിട്ട് കിട്ടണമെന്ന്. ആ ഒരു സ്ഥിതിയിലേക്ക് ആൽക്കഹോളിക് അനോണിമസ് എന്നെ എത്തിച്ചു.